ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോഴേക്കും നമ്മുടെ ഫേസ് കുറച്ചുകൂടി ഒന്ന് ഉതിപ്പ് കിട്ടാനും കുറച്ചൊരു ബ്രൈറ്റനിങ് കിട്ടാനും വേണ്ടിയിട്ട് നമുക്ക് 1 വീക്ക് അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്കിൻ ടോണൊക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യണ ഒരു അടിപൊളി ഒരു ഫേസ് മാസ്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർബാണ്. അത് രണ്ട് ഇൻഗ്രീഡിയൻ്റേ ഉള്ളൂ, രണ്ടും നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ കിച്ചണിൽ അവൈലബിൾ ആയിട്ടുള്ളതാട്ടോ. അപ്പൊ ഇത് നമുക്ക് ഒരു തവണ റെഡിയാക്കിയിട്ട് നമുക്കിങ്ങനെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 1 വീക്ക് അടുപ്പിച്ച് നമ്മൾ എന്നും ഈവനിങ്ങിലോ അല്ലെങ്കിൽ നമുക്ക് എപ്പോഴാണോ ഫ്രീ ആയിട്ട് 20-25 മിനിറ്റ്സ് കിട്ടുന്നതെന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ വെക്കുക. പിന്നെ ഇതൊരു എന്താ പറയുക, ഭയങ്കര കട്ടിയായിട്ടുള്ള ഹാർഡായിട്ടുള്ള പാക്കല്ല, കുറച്ച് ലിക്വിഡ് ആയിട്ടുള്ള ടൈപ്പിലാണ്. അതേപോലെ ഇതിന്റെ റിസൾട്ട് പക്കാണ്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്യാം. അതായത് നമുക്കിപ്പോൾ കുറച്ച് കളർ ബ്രൈറ്റനിങ് എന്താ പറയുക വേണം, അല്ലെങ്കിൽ കുറച്ച് ബ്രൈറ്റ് നമ്മുടെ ഫേസ് കുറച്ച് കളർ കുറവാണ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഡള്ളായിരിക്കുകയാണ്, നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട് ഒരാഴ്ച കഴിഞ്ഞാൽ, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റണതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ ഈ ഫേസ് പാക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാനും അത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് അതിന്റെ ഫസ്റ്റത്തെ ആ ഒരു നല്ലൊരു റിസൾട്ട് ഉണ്ടല്ലോ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം.
ഈ ഒരു മാസ്ക് എൻ്റെ കറണ്ട് ഫേവറേറ്റ് skinWhitening mask ആട്ടോ. ഇപ്പൊ ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണത് ഇപ്പൊ ഇതാണ്. ഇത് അടിപൊളിയാട്ടോ. രണ്ട് ഇൻഗ്രീഡിയന്റ് മതി. നമുക്ക് ആദ്യം വേണ്ടത് നമുക്കിപ്പോ നമ്മൾ തയ്യാറാക്കാൻ പാകത്തിന് ക്യാരറ്റ് ആണ്. അപ്പൊ ഞാൻ 2 ക്യാരറ്റ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ നമ്മുടെ ക്യാരറ്റ് നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് ലൈറ്റൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പാടുകളൊക്കെ മാറ്റി നല്ലോണം ബ്രൈറ്റനിങ്ങിന് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ ഇത് നമ്മൾ നന്നായിട്ട് പീസാക്കിയിട്ട് കഴുകി വെടുപ്പാക്കി ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ വേവിച്ചെടുക്കുക. അപ്പൊ ഞാൻ ദേ ഇവിടെ ചെറിയ പീസാക്കിയിട്ട് തൊലിയൊക്കെ കളഞ്ഞ് വെടുപ്പാക്കി പീസാക്കിയിട്ട് അതിനെ വേവിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആദ്യം ചെയ്യേണ്ട പ്രോസസ്സ് കേട്ടോ. അത് എത്ര ഉണ്ട്. അപ്പൊ ഞാനിതൊരു 1 വീക്കിനുള്ളതാണ് റെഡിയാക്കണത്. ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യണത്. ഇനി നമ്മൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ ഇതിലിപ്പോ ഒരു ചെറിയ വെള്ളമൊക്കെ ഉണ്ട് നമ്മൾ ആ വേവിക്കാൻ എടുത്തത്. ആ വെള്ളത്തെടുക്കനെ കുറെ വെള്ളം വേണ്ട, കുറച്ച് വെള്ളം അതെടുക്കനെ നമ്മൾ നന്നായിട്ട് ഇതിനെ അരച്ചെടുക്കുക. അപ്പൊ ഈ ഒരു രീതിയിലാണ് നമുക്ക് ഈ ഒരു മാസ്ക് അല്ലെങ്കിൽ ഈ ഒരു പേസ്റ്റ് കിട്ടുക. ഇത് നമ്മളൊരു തുണിയിൽ ഇങ്ങനെ തന്നെ ഇടുമ്പോഴേ നമ്മൾ എന്നും ഉപയോഗിക്കുന്നതല്ല, അപ്പൊ നമുക്ക് കുറച്ച് ഹാർഡായിട്ട് തോന്നും. ഇത് കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള ഒരു ഫേസ് മാസ്ക് ആണ്. എന്ന് യൂസ് ചെയ്യുമ്പോൾ വളരെ ലൈറ്റ് ഫേസ് മാസ്ക് ആണ് യൂസ് ചെയ്യണത് നല്ലത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന്റെ എക്സ്ട്രാക്റ്റ് ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ ഈ ഒരു ക്യാരറ്റ് അരച്ചത് നമ്മളൊരു ക്ലോത്തിലോ അല്ലെങ്കിൽ അരിപ്പയിൽ വെക്കുമ്പോൾ നമുക്ക് ഇത്രയും ഫൈനായിട്ട് അല്ലെങ്കിൽ ഇത്രയും എന്താ പറയാ ആ ഒരു എന്താ പറയാ ആ ഒരു ഇത് വരില്ലേ, കുറച്ച് തരിയൊക്കെ അതിൽ വീഴും. അപ്പൊ അത് വീഴാതെ നമുക്കിതുപോലെ തുണിയിലാണെങ്കിൽ നമുക്കിങ്ങനെ അതിന്റെ എക്സ്ട്രാക്റ്റ് മാത്രം നമുക്കിങ്ങനെ പിഴിഞ്ഞെടുക്കാൻ കിട്ടും. അപ്പൊ നമ്മൾ തുണിയിലെല്ലാം അരച്ചതും ചേർത്തിട്ട് നമ്മൾ ഇതുപോലെ പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് അതിന്റെ എക്സ്ട്രാക്ട് ശരിക്കും നമുക്ക് ഫൈനായിട്ടുള്ള എക്സ്ട്രാക്ട് കിട്ടും. അതായത് വേറെ കരടോ അല്ലെങ്കിൽ അരിപ്പയിലാവുമ്പോൾ ചെറിയ ചെറിയ തരികളൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് എന്തായാലും നന്നായിട്ട് പിഴിഞ്ഞ് ഇതിന്റെ ആ ഒരു നീരെടുക്കാം. ഇത് നന്നായിട്ട് ലൈറ്റൻ ചെയ്യും. എല്ലാ സ്കിൻ ടോണിനും യൂസ് ചെയ്യാൻ പറ്റും. നല്ലോണം വ്യത്യാസം വരും എല്ലാ സ്കിൻ ടോണാർക്കും. എന്തായാലും ചെയ്ത് നോക്കുക നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ. അപ്പൊ നമ്മുടെ എക്സ്ട്രാക്ട് കിട്ടിയിട്ടുണ്ട് ക്യാരറ്റിന്റെ. ഇനി നമുക്ക് വേണ്ടത് തൈരാണ്. അപ്പോൾ തൈര് എന്ന് പറയുമ്പോൾ ചിലർക്ക് അലർജി ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് പാല് സൂട്ടാണെങ്കിൽ അതെടുക്കാം. ഇത് രണ്ടുമാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ.
പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, വൈറ്റ് റൈസ് ഉണ്ടല്ലോ, അത് വേവിച്ചിട്ട് നന്നായിട്ട് അരച്ചിട്ട് ചേർക്കാം. ഇത് മൂന്നിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ചേർക്കാം. ഇത് മൂന്നും അലർജി ആണെങ്കിൽ ഈ ഫേസ് പാക്ക് നിങ്ങൾ യൂസ് ചെയ്യണ്ട കേട്ടോ. അതായത് വൈറ്റ് റൈസ് വേവിച്ചത് അരച്ച് നമുക്ക് ഇതിൽ ചേർക്കാം, ഇല്ലെങ്കിൽ മിൽക്ക് പച്ച പാല് ചേർക്കാം, ഇല്ലെങ്കിൽ തൈര്. ഞാനിപ്പോൾ തൈര് യൂസ് ചെയ്തുകൊണ്ട് എനിക്ക് നല്ല റിസൾട്ടാണ് തോന്നിയത്. ഇത് മൂന്നും ഇതിന് നമുക്കിങ്ങനെ പകരമായിട്ട് ചെയ്യാവുന്നതാണ്, ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. പലരും ചോദിക്കുന്നുണ്ട്. പിന്നെ ഇത് ഫുൾ ബോഡി ഒക്കെ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് ഏതെങ്കിലും അലർജി ഉണ്ടോ നോക്കാം. ചിലർക്ക് തൈര് പറ്റില്ല, അപ്പൊ അതാണ് എടുത്ത് പറഞ്ഞത് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഞാനിവിടെ ഒരു ചില്ലിന്റെ ജാറിൽ നമ്മളാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ജാറിൽ വെക്കുന്നത് ഭയങ്കര നല്ലതാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ വീഡിയോന്റെ ഫസ്റ്റ് കമന്റിൽ ഉണ്ടാവും. അപ്പൊ എന്തായാലും നമുക്കിത് ഫേസിൽ ഇട്ട് കൊടുക്കാം, എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫേസ് മാസ്ക് ദേ ഇവിടെ ഇങ്ങനെ നമ്മൾ കുറച്ച് വെള്ളം കൺസിസ്റ്റൻസി ആയിട്ട് അത് ഫ്രിഡ്ജിൽ നമുക്കിങ്ങനെ വെക്കാൻ പറ്റും. ഇത് നമുക്ക് എന്തായാലും നമ്മുടെ ഫേസിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ ഭയങ്കര എന്താ പറയുക ലിക്വിഡ് കൺസിസ്റ്റൻസി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ 2-3 ലെയറായിട്ട് ഇട്ട് കൊടുക്കണം. അതാണ് ഇതിനൊരു ഇതുള്ളത്. നമുക്കിങ്ങനെ സമയം കുറച്ച് നമ്മൾ ഒറ്റ പ്രാവശ്യം ഇട്ടിട്ട് അങ്ങനെ തന്നെ നമുക്കിതിങ്ങനെ കളയാൻ പറ്റില്ല.
ഇത് ചുമ്മാ തള്ളു പറയുന്നതോ അല്ലെങ്കിൽ ചുമ്മാ വന്ന് എന്തോ ഒരു വീഡിയോ കാണിക്കുന്നതല്ല കേട്ടോ. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കാം. പിന്നെ എൻ്റെ ഫേസിൽ ഒരു സൈഡിൽ കുരുണ്ട്, പിന്നെ അപ്പുറത്തെ കവിളിൽ ഒന്ന് രണ്ട് പിമ്പിൾ വന്നിട്ട് പോയിട്ടുള്ള മാർക്കുണ്ട്. അതൊക്കെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ലൈറ്റിനായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഫസ്റ്റത്തെ പ്രാവശ്യം നമ്മൾ ഇട്ട് കൊടുത്തു.
നമ്മൾ അത്യാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇത് പെട്ടെന്ന് വലിയും. അപ്പോൾ നമുക്കൊരു ലെയറോ അല്ലെങ്കിൽ 2 ലെയറും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാം.
ആ ഒരു ലെയർ പെട്ടെന്ന് തന്നെ ഉണങ്ങും, കാരണം വളരെ ലൈറ്റ് ആയിട്ടുള്ള ലെയറാണ്. അപ്പൊ നമുക്കിങ്ങനെ അധികം ഫീൽ ചെയ്യില്ല ഫേസ് മാസ്ക് ഇട്ട മാതിരി. അപ്പൊ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. വീണ്ടും നമ്മൾ ഇതിന്റെ മുകളിൽ ഒന്നുകൂടി, ഇതിപ്പോ ലിക്വിഡ് കൺസിസ്റ്റൻസി അല്ല, അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു 3 ടൈംസ് എങ്കിലും ഇട്ടാലാണ് നമുക്ക് ആ ഒരു ഗുണം കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് ലൈറ്റിനാവാനും കൂടി ഇങ്ങനെ ഒരു 2-3 തവണ ലെയറായിട്ട് ഇടുമ്പോൾ നമുക്ക് ആ ഒരു റിസൾട്ട് വേഗത്തിൽ കിട്ടും. അപ്പൊ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ഒറ്റ പ്രാവശ്യം ഇടാണ്ട് ഇങ്ങനെ ഉണങ്ങുമ്പോൾ പെട്ടെന്ന് ഉണങ്ങും, ഒരു 5 മിനിറ്റ് പോലും വേണ്ട, കാരണം വെള്ളം ലിക്വിഡ് കൺസിസ്റ്റൻസി അല്ല, അപ്പൊ വേഗം വേഗം ഉണങ്ങും. മൂന്നാമത്തെ ലെയറാണ് ജസ്റ്റ് ഒന്ന് ഉണങ്ങാൻ ഇത്തിരി സമയം എടുക്കുക. അതൊരു 20 മിനിറ്റ്സ് 25 മിനിറ്റ്സിനുള്ളൊക്കെ സെറ്റ് ആവും. അത്ര സമയം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫേസ് മാസ്ക് ഇടാവുന്നതാണ്. നെക്കിലും കൂടി ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മളിത് രണ്ടാമത്തെ ലെയറും നമ്മുടെ ഫേസിൽ എല്ലാവിടെയും നമ്മൾ ഇട്ട് കൊടുത്തു കേട്ടോ. നല്ല അടിപൊളി ബ്രൈറ്റനിങ് ഫീൽ ചെയ്യുന്ന അല്ലെങ്കിൽ ബ്രൈറ്റനിങ് കിട്ടുന്ന പാക്കാണ്. എന്തായാലും ചെയ്ത് നോക്കുക നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഇതേ മൂന്നാമത്തെ ലെയർ നമ്മൾ ഇടാൻ പോവാണ്. ഇപ്പൊ 2 ലെയർ ഇടുമ്പോൾ തന്നെ ഒരു ഫേസ് മാസ്ക് ഇട്ട മാതിരി നമുക്ക് തോന്നും. മൂന്നാമത്തെ ലെയർ ഇടുമ്പോൾ കംപ്ലീറ്റ് നമ്മളൊരു നല്ലൊരു ഫേസ് മാസ്ക് നമ്മുടെ ഫേസിൽ ഇരിക്കുന്ന മാതിരി നമുക്ക് തോന്നും. അത്രയാണ് ഉള്ളൂ. അപ്പൊ ഇത് നമ്മുടെ മൂന്നാമത്തെ ലെയറാണ്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മുടെ ഫേസ് ടോട്ടൽ നമുക്ക് 20 മിനിറ്റ് വേണ്ടു. അതിൽ നമുക്ക് 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ ജസ്റ്റ് ഒന്ന് റീഅപ്ലൈ ചെയ്യാനും വേണ്ടി മാത്രം. പിന്നെ കണ്ണിന് ചുറ്റും ഞാൻ പറഞ്ഞ മാതിരി വീണ്ടും റീഅപ്ലൈ ചെയ്യേണ്ട, ജസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്തില്ലേ അതന്നെ മതി. ഇപ്പോൾ കണ്ടില്ലേ നമുക്ക് ആ ഒരു ഫേസിൽ ഫേസ് മാസ്ക് ഇട്ട മാതിരി, നമ്മൾ ആ ഫസ്റ്റ് ഇട്ട മാതിരി അല്ലല്ലോ, ഒരു യെല്ലോ ടിൻ്റൊക്കെ ഫേസിൽ പിടിച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഫേസിൽ പിടിച്ചു.
പിന്നെ അതുപോലെ തന്നെ നല്ല റിസൾട്ടാണ് കിട്ടുക. പിന്നെ 1 വീക്ക് അടുപ്പിച്ച് ചെയ്യാം. അപ്പം നമുക്കൊരു ബ്രൈറ്റനിങ്ങും നമ്മുടെ ഫേസ് ടോണ്ടായ മാതിരി തോന്നും. അതിന് ശേഷം ഒന്നര വട്ടം ചെയ്യാം. കാരണം തൈരല്ല, അപ്പം അതുകൊണ്ട് തന്നെ ഒന്നര വട്ടം ദിവസം കൊണ്ട് ചെയ്താൽ മതി. അപ്പം നമുക്കിതൊന്ന് റിമൂവ് ചെയ്യാം. അപ്പം ഇത് നന്നായിട്ട് ഇങ്ങനെ ഉണങ്ങി ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. നല്ല ബ്രൈറ്റനിങ് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ ഫേസൊക്കെ ഒന്ന് കരുവാളിച്ച് ഡള്ളായി എന്നൊക്കെ ആയി എന്ന് തോന്നുമ്പോൾ നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം. നെക്കിലും കൂടി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നെക്കിലേക്ക് വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് <laughs> നമ്മുടെ ഫേസിലേക്ക് ഇങ്ങനെ ഒലിച്ചിറങ്ങാം. അപ്പോൾ പിന്നെ നെക്കും കൂടി ഇട്ട് കൊടുക്കാം.
റിമൂവ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിലെ ബ്രൈറ്റ്നെസ് മാത്രമല്ല നെക്കിലും കൂടി ഇടുന്നതുകൊണ്ട് നമ്മുടെ നെക്കിലെ ഡാർക്ക്നെസ്, അതേപോലെ നമ്മുടെ ഫേസിൽ എന്തെങ്കിലുമൊക്കെ മാർക്കുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ ലൈറ്റൻ ചെയ്യാനും പിഗ്മെന്റേഷനെ കുറയ്ക്കാനും സൺ ടാൻ ഉണ്ടെങ്കിൽ മാറാനും എല്ലാം ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ 1 വീക്ക് അടുപ്പിച്ച് ചെയ്യുക. പിന്നെ ഇത് കണ്ണിന് ചുറ്റും ഇട്ട് കൊടുക്കാം. പക്ഷെ നമ്മൾ ഒറ്റ ആദ്യത്തെ ഒരു ലെയർ മാത്രമാണ് കണ്ണിന് ചുറ്റും ഇടണ്ടോ. പിന്നെ നമ്മൾ 2-3 തവണ ഇടുമ്പോൾ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അവിടെ ഒന്നും വേറെ ഒന്നും ചെയ്യണ്ട. അപ്പൊ നമുക്ക് നെക്കിലും നമ്മുടെ ഫേസിലും വന്നിട്ടുള്ള ആ ഒരു ബ്രൈറ്റനിങ് കണ്ടില്ലേ, നമ്മുടെ നെക്കും അവിടം വരെയും നല്ല വ്യത്യാസം നിങ്ങൾക്ക് വിസിബിൾ ആയിട്ട് തന്നെ കാണാൻ പറ്റും. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ പെർമനന്റ് ആയിട്ട് കിട്ടും. ആദ്യത്തെ ഒരു ദിവസമല്ല, നമ്മൾ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. പിന്നെ നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, നെക്ക് നമുക്ക് നന്നായിട്ട് ലൈറ്റനിങ് ആവും, ഫേസും ആ ഒരു നല്ല ടോണ്ടാവും, ഒക്കെ ഒരേമാതിരിയുള്ള കളറാവും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇവിടം വരെ നമുക്ക് ആ ഒരു ബ്രൈറ്റനിങ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു പെർമനൻറ്റ് റിസൾട്ടിന് വേണ്ടിയിട്ട് നമുക്കൊരു 1 വീക്ക് അടുപ്പിച്ച് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഒന്നര ദിവസങ്ങളിൽ ചെയ്യാം. പിന്നെ നമുക്കിങ്ങനെ കണ്ടിന്യൂ ചെയ്യണോണ്ട് തെറ്റൊന്നുമില്ല. പിന്നെ തൈര് അലർജി ഉണ്ടോ നോക്കണം, ചിലർക്ക് തൈര് പറ്റില്ല കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടുക. ഫേസ് നന്നായിട്ട് ടാനൊക്കെ മാറി നല്ല ബ്രൈറ്റനിങ് ആവും. ഫങ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നന്നായിട്ട് ആ ഒരു എന്താ പറയുക സ്കിന്നൊക്കെ നല്ലോണം ഗ്ലോ, അതുപോലെ തന്നെ നല്ല എന്തെങ്കിലും പാടുണ്ടെങ്കിലൊക്കെ മാറാനും ലൈറ്റനിങ് ആണ് മെയിനായിട്ട് സ്കിൻ നമുക്ക് കിട്ടും കേട്ടോ. നന്നായിട്ട് ലൈറ്റൻ ആവും. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരു 1 വീക്ക് അല്ലെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ ഈസിയാണ്, കിച്ചണിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള 2 ഇൻഗ്രീഡിയൻറ്റ് മതി. പിന്നെ ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം ഒരു 1 വീക്കിനുള്ളത്. അപ്പോൾ എന്തായാലും ചെയ്യാം, എന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.